ഈ ഒരു MPയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ വികസനം എന്ന് പറയുന്നതിനോടൊന്നും ഒരാളും എതിരിടാൻ അല്ലെങ്കിൽ എതിർക്കാൻ സാധ്യതയില്ല. അത് നമ്മുടെ നാടിന്റെ ഒരു ജനാധിപത്യ, പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഭരണ നിർവഹണത്തിലൊക്കെ വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് അതിനൊരു രാഷ്ട്രീയ മാനമുണ്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും LDF പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹം കാണേണ്ടതായിരുന്നു. ആ രീതിയിൽ കണ്ടില്ല എന്നുള്ള വിമർശനമാണ് പൊതുവിൽ ഉയർന്നത്. ഇല്ല, അത് ഈ കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിശ്ചയിക്കപ്പെട്ടു വന്നതിനെ തുടർന്ന് Suresh gopi മേയറെ കാണുന്നു. അത് എല്ലാ മീഡിയകളുടെയും സാന്നിധ്യത്തിൽ Suresh gopi വളരെ മെച്ചപ്പെട്ട കാൻഡിഡേറ്റ് ആണ് എന്ന രീതിയിലുള്ള മേയറുടെ ഒരു അഭിപ്രായ പ്രകടനം വന്നു. അത് വളരെ ഏകപക്ഷീയമായി ഒരു കാൻഡിഡേറ്റിനെ ഉയർത്തി കാണിക്കുന്ന രീതിയിൽ വന്നത് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. LDF പിന്തുണയ്ക്കുന്ന ഒരു മേയർ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലാത്തായിരുന്നു എന്ന നിലപാട് അന്ന് ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ ആ അഭിപ്രായം അന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. അത് ഒരു അദ്ദേഹം തന്നെ പിന്നീട് കറക്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് ഉദ്ദേശിച്ചത് എന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹം അത് ക്ലിയർ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷെ ഇപ്പോൾ അതിന് ശേഷവും റിസൾട്ട് വന്നതിന് ശേഷവും Suresh gopi യും മേയറും ഒരുമിച്ച് കാണുന്ന ഒരു മുഹൂർത്തം, ഒരു സന്ദർഭം ഉണ്ടായി. അത് എന്താ പറയുക, യാദൃച്ഛികമായി സംഭവിച്ചാണെന്നുള്ള രീതിയിലാണ് BJP വൃത്തങ്ങളൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതങ്ങനെ വളരെ യാദൃച്ഛികമാണ് എന്ന് തോന്നാൻ കഴിയാത്ത വിധത്തിലാണ് അതും മീഡിയകളിൽ വലിയ വാർത്തയാകുന്ന സാഹചര്യം വന്നു. Suresh gopi മന്ത്രിയായതിനെ തുടർന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകളെ, അദ്ദേഹത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുമെന്ന രീതിയിൽ വാർത്ത വന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അദ്ദേഹം എടുക്കേണ്ട നിലപാടുകൾ അങ്ങനെയാണോ, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു സമീപനം എടുക്കുന്നത് ശരിയാണോ എന്നൊരു സംശയം പൊതുവിൽ ജനങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ആ ഒരു സംശയം ഞങ്ങളുടെ പാർട്ടി സഖാക്കളുടെ ഇടയിലും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.